സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇനി ജൂൺ ഇരുപത്തിയെട്ടിന് രണ്ടാം ഘട്ടം നടക്കാനിരിക്കുന്നു. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടിയുള്ള xylem P S സിയുടെ ബാച്ച് ജൂൺ ഇരുപത്തി ഒമ്പതിന്, അതായത് നമ്മുടെ രണ്ടാം ഘട്ടം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മൾ ആരംഭിക്കുന്നു. ഈ മെയിൻസിന്റെ ബാച്ചിൽ സ്പെഷ്യൽ ടോപ്പിക് അടക്കം ഇൻക്ലൂഡഡ് ആണ്. ഇനി സ്പെഷ്യൽ ടോപ്പിക് മാത്രമായിട്ട് വേണ്ടവർക്ക് സ്പെഷ്യൽ ടോപ്പിക് മാത്രമായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തായാലും നമുക്ക് രണ്ട് ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം നല്ല മാർക്ക് സ്കോർ ചെയ്തവർക്ക് ഇപ്പം തന്നെ മെയിൻസിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിൽ ഒരു സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ മെയിൻസിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ആ ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് തന്നെ കറക്റ്റ് പൾസും കാര്യങ്ങളൊക്കെ നമുക്ക് സിലബസ് എങ്ങനെയാണ് പോകുന്നത് എന്നെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഊന്നിക്കൊണ്ടാണ് മെയിൻസിന്റെ ബാച്ചിന് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം മെയിൻസിന്റെ സിലബസിൽ നമ്മൾ പ്രിലിംസിന് പഠിച്ച അതേ സിലബസിലെ കാര്യങ്ങളെല്ലാം അതുപോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കിനാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ നല്ല ക്ലാസ്സുകളുമായിട്ട് ഇരുപത്തി ഒമ്പത് മുതൽ xylem P S സിയുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. സോ തുടക്കം മുതൽ തന്നെ ജോയിൻ ചെയ്ത് ക്ലാസ്സുകൾ കാണുക.